നമസ്കാരം, Jagratha News ലേക്ക് സ്വാഗതം. ചർമ്മത്തിന്റെ എല്ലാവിധ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം വീട്ടിലെ അടുക്കളയിൽ തന്നെയുണ്ട്. വെറുതെ പൈസ കളഞ്ഞ് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിന് പകരം വീട്ടിലെ അടുക്കളയിൽ ഒന്ന് കയറി നോക്കിയാൽ മതി. അന്തരീക്ഷത്തിലെ ചൂടും പൊടിയും ഒക്കെ ഏറ്റ് ചർമ്മത്തിന്റെ സ്വാഭാവിക നിറം നഷ്ടപ്പെടുന്നത് വളരെ സാധാരണമാണ്. എന്നാൽ കൃത്യമായി പരിചരണം നൽകിയില്ലെങ്കിൽ പലപ്പോഴും ചർമ്മത്തിന്റെ ഭംഗിയും തിളക്കവും എല്ലാം നഷ്ടപ്പെട്ടു പോയേക്കാം. വളരെ സിമ്പിളായി അടുക്കളയിൽ ലഭിക്കുന്ന ചേരുവകൾ ഉപയോഗിച്ച് വീട്ടിൽ തയ്യാറാക്കാവുന്ന ഒരു മാസ്കാണിത്. മൃതകോശങ്ങളെ പുറന്തള്ളി ചർമ്മത്തെ പുനരുജ്ജീവിപ്പിക്കുന്ന ഈ മാസ്ക് എളുപ്പത്തിൽ ചർമ്മത്തിന് തിളക്കം നൽകും. തക്കാളി. അടുക്കളയിൽ കറി വെക്കാൻ ഉപയോഗിക്കുന്ന തക്കാളി ചർമ്മ സംരക്ഷണത്തിന് ഏറെ മികച്ചതാണ്. ഇതിന്റെ നീരുപയോഗിക്കുന്നത് എണ്ണമയം കുറയ്ക്കുകയും തിളക്കം നൽകാൻ സഹായിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, ആന്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമാണ് തക്കാളി. ഇത് പ്രായമാകുന്നതിന്റെ ലക്ഷണങ്ങളെ ഇല്ലാതാക്കാൻ ഏറെ നല്ലതാണ്. സുഷിരങ്ങളെ വൃത്തിയാക്കി അഴുക്കിനെ പുറന്തള്ളാനും തക്കാളി നല്ലതാണ്. ചർമ്മത്തിന്റെ പി എച്ച് ബാലൻസ് നിലനിർത്താനും തക്കാളി വളരെ നല്ലതാണ്. അടുത്തത് അരിപ്പൊടി. ചർമ്മത്തിൽ മികച്ചൊരു സ്ക്രബായി പ്രവർത്തിക്കാൻ അരിപ്പൊടിക്ക് കഴിയും. എല്ലാ വീടുകളിലും വളരെ സുലഭമാണ് അരിപ്പൊടി. ചർമ്മത്തിന് തിളക്കം മാത്രമല്ല, വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സ് എന്നിവ ഇല്ലാതാക്കാനും അരിപ്പൊടി നല്ലതാണ്. നിർജീവ കോശങ്ങളെ പുറന്തള്ളി ചർമ്മത്തെ പുനരുജ്ജീവിപ്പിക്കാൻ സഹായിക്കുന്നതാണ് അരിപ്പൊടി. മുഖക്കുരു മാറ്റാനും അരിപ്പൊടി ഏറെ നല്ലതാണ്. അടുത്തത് കാപ്പിപ്പൊടി. ചർമ്മ സംരക്ഷണത്തിൽ കാപ്പിപ്പൊടിക്കുള്ള പങ്ക് വളരെ വലുതാണ്. ഉന്മേഷം നൽകുന്ന കാപ്പി പോലെ ചർമ്മത്തിന് തിളക്കം നൽകാൻ കാപ്പിപ്പൊടി വളരെ മികച്ചതാണ്. മുഖത്തെ തിളക്കം വീണ്ടെടുക്കാനുള്ള ചിലവ് കുറഞ്ഞ പരിഹാര മാർഗങ്ങളിൽ ഒന്നാണ് കാപ്പിപ്പൊടി. ചർമ്മത്തിന്റെ പ്രായമാകുന്ന ലക്ഷണങ്ങൾ തടയാനും കാപ്പിപ്പൊടി സഹായിക്കുന്നു. ഇതിലെ ആന്റി ഓക്സിഡന്റുകൾ ചർമ്മത്തെ ആരോഗ്യത്തോടെ നിലനിർത്താൻ വളരെയധികം സഹായിക്കും. അടുത്തത് തൈര്. ആരോഗ്യത്തിന് പലതരത്തിലുള്ള ഗുണങ്ങൾ നൽകുന്നതാണ് തൈരെന്ന് എല്ലാവർക്കും അറിയാം. തൈരിൽ അടങ്ങിയ പല ഘടകങ്ങളും ചർമ്മത്തിനും മുടിക്കും ഒരുപോലെ ആവശ്യമാണ്. ഇതിലെ ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ മുഖക്കുരു ഇല്ലാതാക്കാൻ ഏറെ സഹായിക്കും. അതുപോലെ ലാക്റ്റിക് ആസിഡ് ചർമ്മത്തിലെ കരിവാളിപ്പും നിറവ്യത്യാസവും ഇല്ലാതാക്കാൻ വളരെ നല്ലതാണ്. നിർജീവമായ ചർമ്മകോശങ്ങളെ പുറന്തള്ളി ചർമ്മത്തെ പുനരുജ്ജീവിപ്പിക്കാൻ വളരെ നല്ലതാണ് തൈര്. ഇനി മാസ്ക് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു തക്കാളിയുടെ പകുതിയിൽ നിന്ന് നീരെടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ തൈര് എന്നിവ ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ഇനി ഈ മിശ്രിതം മുഖത്തിട്ട് ഇരുപത് മിനിറ്റ് വെക്കാം. അതിനുശേഷം ഇത് കഴുകി വൃത്തിയാക്കാവുന്നതാണ്. ചർമ്മത്തിന് മിനിറ്റുകൾ കൊണ്ട് തിളക്കം വീണ്ടെടുക്കാൻ ഈ പായ്ക്ക് സഹായിക്കും.